വേനൽക്കാല മാസങ്ങൾ എന്നറിയപ്പെടുന്നത് മാർച്ച്, ഏപ്രിൽ ആ ഒരു സമയമാണ്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ കുംഭമാസമൊക്കെ ആകുമ്പോഴേക്കും വല്ലാത്ത ഒരു വെന്തുരുകുന്ന ചൂടാണ് നമുക്ക് സംസ്ഥാനത്ത് അനുഭവപ്പെടുക. എന്നാൽ വേനൽക്കാലം ആകുന്നതിന് മുൻപ് തന്നെ ആ ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്തുന്നു എന്ന് വേണം പറയാൻ. വടക്കൻ കേരളത്തിൽ ഇന്ന് അതിശക്തമായ ചൂടാണ് അനുഭവപ്പെടുക എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. അതേ തുടർന്ന് ജനങ്ങൾക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ജാഗ്രതാ നിർദ്ദേശം ഇങ്ങനെയാണ്: 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുക. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ഇതൊക്കെ വർക്കിംഗ് ഡേയ്സ് ആണ്, ഓഫീസിൽ പോകാതിരിക്കാൻ പറ്റില്ല. അതിരാവിലെ ജോലിക്ക് ഇറങ്ങുന്നവരുണ്ട്. പക്ഷെ അതിരാവിലെ നമ്മൾ ജോലിക്ക് പോകാൻ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് മഞ്ഞൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ്. രാത്രി നല്ല ചൂടുണ്ടെങ്കിൽ പോലും രാവിലെ ഒരു ചെറിയ തണുപ്പോടുകൂടി തന്നെയാണ് നേരം പുലർച്ചെ ആവുമ്പോഴൊക്കെ ഒരു ചെറിയ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞ് ഒരു 2-3 മണിക്കൂറൊക്കെ ആയി 9 മണിയാവുമ്പോഴേക്കും നല്ല ചൂടിലേക്ക് മാറിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്റ്റേബിൾ ആയിട്ടുള്ള കാലാവസ്ഥ അല്ലാത്തതുകൊണ്ട് ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ധാരാളമാണ്. ഇതിനു മുൻപുള്ള ദിവസങ്ങൾ അതിശക്തമായ ചൂടായിരുന്നു അല്ലേ? സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും അത്തരത്തിലാണ് അനുഭവപ്പെട്ടത്. വേനൽ ആരംഭിക്കാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതിനു മുൻപ് തന്നെ ആരംഭിച്ച കടുത്ത ചൂടിന് വലിയ ആശങ്കയോടെയാണ് ജനങ്ങൾ കാണുന്നത്. ഇക്കുറി വേനൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കഠിനമാകാനാണ് സാധ്യത. അതേസമയം ചെറിയ ഒരു ആശ്വാസവുമായിട്ട് ഇന്നും നാളെയും ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നു. അത് പക്ഷേ തെക്കൻ മധ്യ കേരളത്തിലാകും ലഭിക്കുക. നാളെ മഴ ശക്തി പ്രാപിക്കാനാണ് സാധ്യത. അതിനെ തുടർന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ചെറിയൊരു മഴ വരുന്നത് ചില സ്ഥലങ്ങളിലെങ്കിലും ഒരു ആശ്വാസം നൽകുമെന്ന് പ്രതീക്ഷിക്കാം. വേനൽക്കാലത്ത് അന്തരീക്ഷത്തിന്റെ ചൂട് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നത് കൊണ്ട് തന്നെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ ആരോഗ്യം പരിപാലിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. ഒരുപാട് ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കൂടുതൽ നേരം വെയിൽ കൊള്ളുക, തൊലിപ്പുറം ചുവക്കുക, ചൊറിച്ചിൽ, വരൾച്ച, ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. തൊലി കൂടുതൽ പൊള്ളുമ്പോൾ കുമിളകൾ വരികയും തൊലി അടർന്നു മാറുകയും ചെയ്യാം. പനി, ഛർദിൽ എന്നീ ലക്ഷണങ്ങളും കാണാറുണ്ട്. അതായത് രാവിലെ നല്ല ആരോഗ്യത്തോടെ ഇരുന്നവർ ഉച്ച കഴിയുമ്പോൾ പനി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. അതാണ് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന പ്രത്യേകത. കൂടുതൽ വിയർക്കുന്നത് കൊണ്ട് ചൂടുകുരുവും വരാം. അതുകൊണ്ട് വേനൽക്കാലത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊന്ന് ഓടിച്ചു പറഞ്ഞിട്ട് പോവാം. ഈ വേനൽ കഴിയുന്നതും വെയിൽ കൊള്ളാതെ സൂക്ഷിക്കുക. സൺസ്ക്രീൻ ലോഷൻ, പൗഡറുകൾ എന്നിവ ഉപയോഗിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അത് നമുക്ക് എപ്പോഴും സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ചെലവില്ലാത്ത കാര്യം തന്നെയാണ്. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക, കുട ഉപയോഗിക്കുക, ദിവസം 2 തവണ കുളിക്കാൻ ശ്രദ്ധിക്കുക, അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. ഇതൊക്കെ നമുക്ക് പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കാം. സൂര്യാഘാതം, ഏറെ നേരം തീവ്രതയേറിയ വെയിൽ കൊള്ളുമ്പോൾ ശരീരത്തിൽ പൊള്ളലുകൾ ഉണ്ടാകാം. നേരത്തെ പറഞ്ഞ പോലെ ഛർദ്ദിലുണ്ടാകും, ക്ഷീണമുണ്ടാകും, ബോധക്ഷയം ഉണ്ടാകും, നെഞ്ചെടുപ്പ് കൂടാം. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ അത് സൂര്യാഘാതം മൂലമാണ്. ആ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ വൈകിക്കരുത്, ഡോക്ടറെ കാണുക. വെള്ളം ധാരാളം കുടിക്കാൻ തന്നെ പ്രധാനമായും ശ്രദ്ധിക്കുക. സാധാരണ കുടിക്കുന്നതിനേക്കാൾ ഇരട്ടി വെള്ളം ദിവസവും കുടിക്കുക. വെള്ളം കുടിക്കാത്ത പക്ഷം നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കും. സാധാരണ ക്ഷീണം മാത്രമല്ലാതെ യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് അത് പോകാം. അതുപോലെ പാകം ചെയ്ത ഭക്ഷണം ഒരുപാട് സമയം വൈകിക്കാതെ പെട്ടെന്ന് കഴിക്കുക. ഹോട്ടൽ ഭക്ഷണം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. വയറിളക്കം പിടിപെട്ടാൽ ധാരാളം വെള്ളം കുടിക്കുക. ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം ഇതൊക്കെയാണ് നല്ലത്.
ചൂടുകൊണ്ടുണ്ടാകുന്ന നേത്രരോഗങ്ങളുണ്ടാകാം, കണ്ണിന് അലർജി ഉണ്ടാകും, ബാക്ടീരിയ, വൈറസ് എന്നിവ വഴി പകരുന്ന ചെങ്കണ്ണ്, കൺകുരു, കണ്ണിനുണ്ടാകുന്ന വരൾച്ച, ഇതൊക്കെയാണ് പ്രധാനമായും ഉണ്ടാവുക. വൈറസ് ബാധയിലുള്ള ചെങ്കണ്ണ് പിടികെട്ടാൽ അത് രണ്ടാഴ്ച വരെ നീണ്ടു നിൽക്കും. അതുകൊണ്ട് അത് സൂക്ഷിക്കുക. വേനൽ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് പ്രകാരം പകൽ സമയത്ത് പൊതുജനങ്ങൾ വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കണം. 11-നും 3 മണിക്കും, എപ്പോഴും നമ്മൾ പറയുന്ന ആ ഒരു സമയക്രമം അത് തന്നെയാണ്. 11-നും 3 മണിക്കുമിടയിൽ വെയിൽ കൊള്ളുന്നത് സൂര്യാഘാതം ഏൽക്കാൻ കാരണമാകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. 11 മുതൽ 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായ സൂര്യപ്രകാശം ഏൽക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. എപ്പോഴും പറയുന്നത് പോലെ, നേരത്തെയും പറഞ്ഞതുപോലെ ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് ഒരു ശീലമാക്കുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ അത് വേണ്ടേ വേണ്ട. പിന്നെ വസ്ത്രം ധരിക്കുന്നതിൽ ശ്രദ്ധിക്കുക. കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക, അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക, പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക, കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം, ഇതിൻ്റെ ഉപയോഗം ധാരാളമായി പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ മഴക്കാലത്ത് മാത്രമല്ല ചൂടുകാലത്ത് നമ്മൾ സുരക്ഷിതരായിരിക്കേണ്ടത് ആവശ്യമാണ്. സുരക്ഷിതരായിരിക്കുക, സുരക്ഷിതരാകാനുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. News desk Karma News.